Family wedding centre.
Tanalur ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിന്നും ത്രിതല പഞ്ചായത്തുകളിലേക്ക് വിജയിച്ച മുഴുവൻ ജനപ്രതിനിധികൾക്കും സ്നേഹാദരം നൽകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
താനാളൂർ നടത്തുന്ന ഒരു പരിപാടി, അത് ജില്ലയിൽ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ്. കാരണം നൂറുകണക്കിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മലപ്പുറം ജില്ലയിൽ ഉണ്ടായിട്ട് അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജയിച്ചു വന്ന ഭരണസമിതി അംഗങ്ങളെ മൊത്തത്തിൽ ഒരു വേദിയിൽ കൊണ്ടുവരിക എന്നുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ് ഇതിന്റെ ലക്ഷ്യം. അതിൽ വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടാവും, ആദർശ മറ്റുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരേ വേദിയിൽ എല്ലാവരെയും കൊണ്ടുവന്ന് അവരായിട്ടൊരു സൗഹൃദം പങ്കുവെക്കുക എന്നുള്ളതാണ് ഇതിന്റെ ആത്യന്തികമായ ലക്ഷ്യം. കാരണം കഴിഞ്ഞ 13 വർഷമായിട്ട് ഏകദേശം 300-ഓളം കിടപ്പിലായ രോഗികൾ, ആ പഞ്ചായത്തിലുള്ള 300-ഓളം കിടപ്പിലായ രോഗികളെ വീട്ടിൽ ചെന്നുകൊണ്ട് രണ്ട് ആംബുലൻസുകളിലായി ഏകദേശം സിസ്റ്റേഴ്സും ഡോക്ടേഴ്സുമായി എല്ലാ ആഴ്ചയിൽ 7 ദിവസവും കൃത്യമായി ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജനകീയ കൂട്ടായ്മ തന്നെയാണ് നമ്മുടെ പാലിയേറ്റീവ് കെയർ. അപ്പൊ ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വാർഡുകളിൽ എത്ര പേര് പേഷ്യന്റ് ആയിട്ടുണ്ടെന്നുള്ള എല്ലാ ഡാറ്റാബേസും നമ്മുടെ കയ്യിലുണ്ട്. അത് അവരെ കൂടി ധരിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് അതിനകത്ത് കാണുന്നത്. ഈ മഹത്തായ കൂട്ടായ്മ അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ CR Prasad സാറാണ്. ആ പ്രോഗ്രാമിൽ പ്രിയപ്പെട്ട മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് AP Smiji, ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥിരസമിതി അധ്യക്ഷയായിട്ടുള്ള ഷായില നിയാസി, ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഷാജി പച്ചേരി, താനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് നൌഷാദ് പറമ്പൂത്തടം, അതേപോലെ തന്നെ താനൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് VP Ashkar, Tanur പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ഫാത്തിമ ബീബി, അംഗം വിശാരത്ത് അബ്ദുൽ ഖാദർകുട്ടി, ഇത്തരത്തിലുള്ള ജനപ്രതിനിധികളെല്ലാവരും ആ ചടങ്ങിൽ ആശംസ നേരാനും പ്രസംഗിക്കാനായിട്ടൊക്കെ എത്തുന്നുണ്ട്. അപ്പൊ വ്യത്യസ്തതയുള്ള ഈ പ്രോഗ്രാമിന്റെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
താനാളൂരിലെ 2008 മുതൽ പ്രവർത്തിച്ചു വരുന്ന ഹസ്തം ചാരിറ്റബിൾ ട്രസ്റ്റ്, ഇതിന്റെ കീഴിലുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ, പിന്നെ അതുപോലെ വേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ട്രസ്റ്റ് ജനുവരി 6-ന് പിന്നെ ഈ ത്രിതല പഞ്ചായത്തിൽ വിജയിച്ച എല്ലാ മെമ്പർമാരെയും, താനാളൂരിന്റെ 24 മെമ്പർമാരും പിന്നെ ബ്ലോക്ക് ഇതെല്ലാം ഇങ്ങനെ കൂടി പത്ത് 30 പേര് ഈ 6-ാം തീയതി ആദരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇന്നത്തെ പരിപാടിയുടെ ഉദ്ദേശം. അതായത് ഹസ്തത്തിനെ അവർക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക, എന്താണ് ഞങ്ങളവിടെ ചെയ്യുന്നതെന്നുള്ളത്. 100-300 കിടപ്പിലായ രോഗികളാണ് ഞങ്ങൾക്കുള്ളത്. അവർക്കുള്ള ഭക്ഷണവും മരുന്ന്, പിന്നെ അവരുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട് ഒരു വർഷം ഒരു സംഖ്യ, ഒരു നല്ല ചെലവ് വരുന്ന ഒരു ഇതാണ്. രണ്ട് ആംബുലൻസും ഡോക്ടർ, നഴ്സ്, ഡ്രൈവർ ഇതൊക്കെ ആയിട്ട് നല്ലൊരു എക്സ്പെൻസാണ് വരുന്നത്. ഞങ്ങളെ ട്രസ്റ്റിന് ഞങ്ങളെ ബാക്കിയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പിന്നെ മെയിനായിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് മെയിൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ആണ്. അതിനൊക്കെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, അവരെ ആദരിക്കുക എന്നുള്ള പരിപാടിയാണ് ജനുവരി 6-ന് ഡോക്ടർ.
താനാളൂർ ഹസ്തം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി 6-ന് ചൊവ്വാഴ്ച വട്ടത്താണി CK convention സെന്ററിലാണ് ചടങ്ങ്. താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായി തിരഞ്ഞെടുത്ത 24 പേരും താനൂർ ബ്ലോക്ക്, മലപ്പുറം ജില്ലാ പഞ്ചായത്തുകളിലേക്ക് വിജയിച്ചവർക്കും സ്നേഹാദരം നൽകും. പരിപാടി മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ CR Prasad ഉദ്ഘാടനം ചെയ്യും. 10 വർഷമായി താനാളൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ 300-ഓളം വരുന്ന കിടപ്പ് രോഗികൾക്ക് സാന്ത്വന പരിചരണം നൽകുന്നത് ഹസ്തം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറാണ്. TP Muhammad Rafeeq, Mujeeb Thanalur, Sharif Bavahaji, NP Unni, super tech Muhammad Kutty Haji, C Abdurahiman തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Thanalur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.